ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് നമുക്ക് കുറച്ച് ആമ്പലിന് മെയിൻ ഉണ്ടാകുന്ന കുറച്ച് ഏറ്റവും വലിയ പ്രശ്നമാണ്, കുറച്ചൊന്നുമല്ല ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ പരിഹരിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പലർക്കും അങ്ങേയറ്റം അവർ പറയാറുണ്ട്, ഈ ആമ്പൽ വളർത്തുന്നതിനെ നിർത്തണമെന്ന് പലരും പറഞ്ഞ് എൻ്റെ അടുത്ത് ഒന്ന് വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ രണ്ട് സൊല്യൂഷൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു സൊല്യൂഷൻ കാണിക്കുക, അടുത്ത വീഡിയോയിൽ നമ്മൾ വേറൊരു സൊല്യൂഷൻ കാണിക്കുക. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു പ്രോബ്ലമാണ്. ഓക്കെ, അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഇതിനെ എടുത്ത് കാണിച്ചു തരാം, കൈ കൊണ്ട് എടുക്കാം. ഓക്കെ, ഇതാണ് ആ പുഴു കണ്ട. ഈ പുഴുവാണ് നമ്മുടെ ഈ ആമ്പലിൻ്റെ എല്ലാ ഇലയും വെട്ടി വെട്ടി ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റോളം നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ എന്നെ പോലെ നമുക്ക് ഇത് നിറച്ച് വളർത്തുന്നവർക്കാണെങ്കിൽ ഭയങ്കര പാടാണ്. ദാ ഇതിൽ ഇതിലുണ്ട് ഈ പ്രശ്നം, ഇതിപ്പോൾ ഇതിലുണ്ട്, ഇതുണ്ട് നിറച്ച് വരുന്നുണ്ട് ആ പ്ലാന്റിന് പ്രോബ്ലം. അതുപോലെ ഇതിൻ്റെ ആണെങ്കിൽ എല്ലാ ഇലയും തിന്ന് അങ്ങേയറ്റം കൊന്നു വെച്ചിട്ടുണ്ട് കണ്ടാ, ഇലയേ ഇല്ല, ഇതിൻ്റെ ഇല എല്ലാം മൊത്തം തിന്നു കഴിഞ്ഞു. അതുപോലെ ഇതാ ഇവിടെ എക്സാമ്പിൾ ഈ പ്ലാന്റിനെ നശിപ്പിച്ച്, പിന്നെ അതിലാണെങ്കിൽ ഒരു ഇലയും ഇല്ല. ദാ ഇതും അതുപോലെ തന്നെ എല്ലാം എന്താ ഈ ഇലയെടുത്ത് കാണിച്ച് നമുക്ക് ആ പുഴുവിനെ കാണാൻ വേണ്ടി പറ്റും. കണ്ട പുഴുക്കളുണ്ട പോയിട്ടുണ്ട്, അതാണ് പുഴു. ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്ക് ഇനി അടുത്ത് ഇതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനൊരു നമുക്ക് ഇപ്പോൾ എക്സാമ്പിൾ നമുക്ക് എന്തോ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീപോട്ടിങ്. റീപോട്ടിങ് എന്ന് പറഞ്ഞാൽ ഇത്രയും കിടക്കുന്ന ഞാൻ റീപോർട്ട് ചെയ്യുന്ന പാടാണ്. ഇപ്പോൾ എന്നോട് വീഡിയോ എടുത്തെങ്കിൽ അമലിനറിയാം, ഒരെണ്ണം നമ്മൾ ഇത്രയും നമ്മൾ ചെയ്തപ്പോൾ ഉണ്ടായ പാട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഒരു കെമിക്കലുണ്ട്, ആ കെമിക്കൽ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണമെങ്കിൽ നമുക്ക് മേടിക്കാം. ഇപ്പം നമ്മൾ അത് എങ്ങനെയാണ് ചെയ്യാനുള്ള മെത്തേഡ് നമുക്ക് നോക്കാം. അപ്പോൾ നോക്കി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള ഇതുപോലത്തെ ഒരെണ്ണം തന്നെ നിങ്ങൾക്ക് എടുത്ത് വെച്ചേക്കണം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കറക്റ്റ് കോൺസെൻട്രേഷൻ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളൊരു നമ്മുടെ സ്പ്രെയർ എടുക്കുക. നമ്മൾ കുറഞ്ഞ സ്പ്രേ സ്പ്രെയറിനേക്കാൾ ഇതാണ് ബെറ്റർ. ഇതാകുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപ എന്തോ ആവും, പക്ഷേ നമുക്ക് ലോങ് ടൈം യൂസ് ആണ്, കുറേ പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ ഏകദേശം നമ്മൾ ഫസ്റ്റ് ഒരു ലിറ്റർ വെള്ളം എടുക്കുക. എനിക്കിപ്പോൾ ഇത്രയും ഉള്ളതുകൊണ്ട് ഒരു ലിറ്റർ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓക്കെ കറക്റ്റ് ഒരു ലിറ്റർ ഒരു ലിറ്റർ നമുക്ക് അതിൽ ഇവിടെ നൂറ് എം എൽ അല്ല ആയിരം എം എൽ കൊടുത്തിട്ടുണ്ട്, അതാകുമ്പോൾ ഒരു ലിറ്റർ ആകും. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾക്ക് കുറച്ച് ചെടിയേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ നമുക്കിതിൽ ഏറ്റവും കുറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ് അഞ്ഞൂറുണ്ട്. അഞ്ഞൂറെടുത്ത് നിങ്ങൾക്ക് ചെയ്യാം. അഞ്ഞൂറെടുത്ത് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു ലിറ്റർ എടുക്കുമ്പോൾ എനിക്ക് അവിടെ അതിൽ ആവശ്യമായിട്ട് വരുന്ന ഒരു ലിറ്റർ എടുക്കുമ്പോൾ നമുക്ക് രണ്ട് എം എൽ ആണ് ആവശ്യം വരുന്നത്, രണ്ട് മില്ലി ലിറ്റർ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കുറയ്ക്കുക. അപ്പോൾ അരയാവുമ്പോൾ നമുക്ക് ഒരു ഒരു എം എൽ മതിയാവും. ഇത് ഫസ്റ്റ് ഞാനിപ്പോൾ പുതിയ ഇതാണ്. ഓക്കെ, അത് ഓപ്പൺ ചെയ്തു. ഇത് ഞാൻ മൊത്തത്തോടെ ഇതിനെ ഇളക്കി എടുക്കുന്നില്ല. അതിന് പേരെന്താ, ഇത് വെച്ചാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്.
ഇത് നമുക്ക് രണ്ട് എം എൽ എടുക്കാം. ഓ, അങ്ങനെ വരുന്നില്ല. അപ്പോൾ നമുക്ക് അല്ലാതെ പൊട്ടിച്ച് തന്നെ എടുക്കാം. പക്ഷേ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നം പെട്ടെന്ന് കാറ്റ് കൊണ്ടുപോകുന്ന ഒരു സാധനമാണിത്. അതാണ് ഞാൻ അങ്ങനെ പൊട്ടിച്ചെടുക്കണ്ടെന്ന് വിചാരിച്ചത്. ടൈറ്റ് ആവുമോ നോക്കട്ടെ. കുഴപ്പമില്ല, കമത്തല്ല, ഇനിയിപ്പം പൊട്ടിച്ചെടുക്കാം. ഇത് ഭയങ്കര നാറ്റം, ഭയങ്കര സ്മെല്ലാണിത്. നിങ്ങൾ സൂക്ഷിക്കുക. ഇത് യൂസ് ചെയ്യുമ്പോൾ കൈയൊക്കെ ഒന്ന് അല്പം ഒന്ന് സൂക്ഷിച്ച് വേണം ചെയ്യാനുള്ളത്. നമുക്ക് രണ്ട് എം എൽ ആണ് എടുക്കാനുള്ളത്. ഇതിൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ഗന്ധമായിരിക്കും. ഇപ്പം രണ്ട് എം എൽ ആയില്ല,
ആയിട്ടില്ല. രണ്ടര
ആയില്ലേ?
ആയി.
ഓക്കെ, ഇപ്പോൾ രണ്ട് എം എൽ ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് അതിൻ്റെ അകത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും, ഇതിൻ്റെ കളർ വ്യത്യാസം വരും. കണ്ടോ, കളറിലുണ്ടാകുന്ന വ്യത്യാസം കണ്ടോ? അത് വേറൊരു കളറിലേക്ക് പോകും, നല്ല മണം ഉണ്ടാവും. ഓക്കെ, അത് അല്പസമയം നമ്മൾ വച്ചേക്കുക. അപ്പോൾ അതൊന്ന് കറക്റ്റ് ആവും. തൊപ്പി വെച്ച് തുറന്നേറെ തൊപ്പി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മഴ ആയതുകൊണ്ടാണ് ഞാൻ തൊപ്പി വെച്ചത്. എടാ, ഇത് ഇങ്ങനെ വെച്ചെന്നാൽ മതിയല്ലേ ഇതിപ്പോഴത്തേക്കല്ലേ?
ഉം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇതിനെ നമ്മൾ കലക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്പ്രേയർ ആയതുകൊണ്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ കലക്കാം. ഇതിൽ ബാക്കിയുള്ള വെള്ളം ജസ്റ്റ് ഒന്ന് കളയാം. ഓക്കെ, ഇതിനെ ഇത് വെച്ച് അടച്ചതിന് ശേഷം കലക്കുക. കൈയൊന്ന് വെച്ച് കലക്കി കളയില്ല. ചിലരിങ്ങനെ കൈ വെച്ച് പ്രസ് ചെയ്ത് ആദ്യം അങ്ങനെ കലക്കും. കാരണം ഇത് കെമിക്കലാണ്. ആ ഒരു നമ്മുടെ ആ കാണുന്ന പുഴു ചത്തുപോകാൻ വേണ്ടിയുള്ള കെമിക്കലാണ്. അപ്പോൾ അത്രയും മാത്രമേ ഇതിന് എഫക്റ്റ് ഉള്ള സാധനമാണ്. സോ അതുകൊണ്ട് നമ്മൾ എപ്പോഴും കൈയൊക്കെ നല്ല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് എടുത്തു കഴിഞ്ഞാൽ കൈ വാഷ് ചെയ്തിട്ട് നിങ്ങൾ ഫുഡൊക്കെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാൻ അതിനൊക്കെ പോവാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെങ്ങനെ കൊണ്ട് യൂസ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് അങ്ങ് ചലിക്കാം. ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതിൽ കിടന്ന് മിക്സ് ആകും കേട്ടോ, ഇങ്ങനെ ആക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഈ സൈഡ് മുതൽ നമുക്ക് ഓരോന്നിൽ കാണിച്ചിട്ടുണ്ടാ. ഇതിലും ആ പ്രോബ്ലം ഉണ്ടുണ്ടോ. ഇനി നിങ്ങൾ കൈ ഇത് കൈ ഇതിലിടരുത്. ഓക്കെ, കുറച്ച് ദിവസത്തേക്ക് ഇത് മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഫിഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫിഷ് ചത്തുപോകും. അതുകൊണ്ട് നിങ്ങൾ മീനുള്ളതിൽ ഒരിക്കലും ചെയ്യാതിരിക്കുക. മീനുള്ളതാണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്താലേ പറ്റൂ. അല്ലെങ്കിൽ ഒന്ന് മീനിനെ പിടിച്ച് മാറ്റിയിട്ട് ഇത് യൂസ് ചെയ്യുക. കണ്ട, ഇതിങ്ങനെ അടിച്ചു അതിൽ നല്ല രീതിയിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിൽ ഇതിൻ്റെ അംശം വരുമ്പോൾ വെള്ളത്തിൽ ഇതുണ്ടെങ്കിൽ അതിൻ്റെ എഗ്ഗ് ഇതിന് ഇത് മുട്ടയെന്നാണ് വീണ്ടും ഇപ്പോഴും ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുട്ടയൊക്കെ എല്ലാം നശിച്ചു പോകും. നിങ്ങൾ നാളെ വന്നത് ഇപ്പോൾ എക്സാമ്പിൾ ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ നാളെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ചാവുവേ. അതിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് തൊട്ടടുത്ത് നിൽക്കുന്ന ചെടിയിലും വേണമെങ്കിൽ ഒന്ന് അടിച്ചേക്കുക. കാരണം ഇത് ഇതിൻ്റെ എഗ്ഗൊക്കെ എന്തെങ്കിലും മഴയത്തൊക്കെ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. കണ്ട, ഇതാണെങ്കിൽ മരുന്ന് മൊത്തം വീത്തിയാലും തീരൂലെന്നോ, അത്രയ്ക്ക് ഫുൾ ഇല കൊണ്ടുപോയിട്ടുണ്ട് ഈ പ്ലാന്റിൻ്റെ ആണെങ്കിൽ. ഓക്കെ, ഇനി ഒരെണ്ണത്തിലും കൂടെ ഇവിടെ ഒരെണ്ണമല്ല, ഇവിടെ ഇതെല്ലാം തൊലച്ച് കണ്ട. എനിക്ക് കുറച്ച് എക്സാമിൻ്റെ ഒക്കെ തിരക്കായിരുന്നതുകൊണ്ട് ഞാനിതിൽ കുറച്ച് ദിവസം അത്ര നോക്കത്തില്ലായിരുന്നു. സോ അതുകൊണ്ടാണ് എല്ലാം പുഴുക്കളൊന്നും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്.
ഇതാ പിന്നെ അടുത്ത നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഒച്ചിനെ നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് സിമ്പിളാണ്, അത് പെട്ടെന്ന് നമുക്ക് തീരുമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിത് ഇത്രയേ ഉള്ളൂ. ഇതിലെല്ലാത്തിനും ഇതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മാസ്ക് യൂസ് ചെയ്യുക, ഇൻഹേൽ ചെയ്യാതിരിക്കുക, പ്രിക്കോഷൻസ് ഒക്കെ നിങ്ങൾ നല്ല രീതിയിൽ ചൂസ് ചെയ്തിട്ട് വേണം ചെയ്യാനുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു ഈ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിത് നല്ല രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, ഇത് ട്രൈ ചെയ്യുക. ഇതിൻ്റെ മരുന്ന് നമ്മളെ കയ്യിൽ സെയിലിനുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് അതിനെ നമ്മൾ കാണിച്ചു കൊടുത്തില്ലല്ലേ എൻ്റെ പേരും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അതുകൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കാണിച്ചിരുന്ന ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളെ പ്ലാന്റ് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഞാനിത് ഇവിടെ ഏകദേശം ഒരു രണ്ട് വർഷം കൊണ്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം പണ്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നെ പോയി ഇതുപോലെ നമ്മളടുത്തുള്ള വളക്കടയിൽ ചോദിച്ചപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു എന്നാണ് ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയത്. ജസ്റ്റിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റാത്തതായിരിക്കും. ഇത് അതിൻ്റെ അവരതിൻ്റെ ഇത് വെച്ചിട്ടാണ് പറഞ്ഞത്. ഇവിടെ പോയി ലാംഡ എന്തോ cytothrin five percentage E C. Okay, നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളെന്നെ വായിച്ചെടുത്തോളൂ, ഇനി ഞാനായിട്ട് വായിച്ച് തെറ്റിക്കാനില്ല. ഇതാണ് സാധനം. ഓക്കെ, ഇത് പോയിസൺ ആണ്. പിന്നെ നമ്മൾ അതിന് റേറ്റ് വരുന്ന ഒരു നൂറ്റി ഒമ്പത് രൂപയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്ലേസിൽ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ കിട്ടും. ഇത് മേടിക്കുമ്പോൾ നിങ്ങൾ കെയർഫുള്ളായിട്ട് മാറ്റി കൊണ്ടുവച്ചേക്കുക. പിന്നെ അത് അല്പം പോലും ഓപ്പണായിട്ട് ഇരിക്കരുത്. ഓപ്പണായിട്ടിരുന്ന് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ കാറ്റ് മൊത്തം പോക്കിട്ടും. കാരണം ഞാൻ ലാസ്റ്റ് എടുത്ത് വെച്ചതായിട്ടുള്ള ഞാൻ ലാസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ കമ്പനിയുടെയാണ്. ഇത് മൊത്തം കാലിയായിട്ടുണ്ട്. ഞാൻ രണ്ട് ദിവസം യൂസ് ചെയ്തേ ഉള്ളൂ, ഇതിൻ്റെ I D മൊത്തം തന്നെ കാലിയായതുണ്ട്. കാരണം ഞാൻ നല്ല രീതിയിൽ അടയ്ക്കാതെ വെച്ചിട്ട് പോയി, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ കാണുന്ന ആമ്പലെല്ലാം നിങ്ങൾക്ക് മേടിക്കണം എന്നുള്ളവർക്ക് മേടിക്കാം. അതുപോലെ നമ്മൾ ഫിഷിൻ്റെ സംരംഭം ഇവിടെ ഒത്തിരി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിറച്ച് നമുക്ക് ഇനി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഒരു അരുവിൽ നിന്ന് ഒത്തിരി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മേടിക്കാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓർഡേഴ്സായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ എല്ലാവർക്കും വെർത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്തെന്ന് തോന്നുന്നു. കാരണം നമ്മളിത് യൂസ് ചെയ്തപ്പം നമുക്ക് ഇതിൽ നിന്ന് പ്രയോജനം ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്തത്. Okay friends, bye bye.